അരവിന്ദ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ അച്ഛനും അമ്മയും അവനെ കാത്ത് പൂമുഖത്ത് തന്നെയുണ്ട്. ചെരുപ്പഴിച്ചു വെച്ച് അവൻ അകത്തേക്ക് കയറി. രണ്ടുപേരും കൂടെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുവാണല്ലേ? അല്ലാതെ ഞങ്ങളോട് സംസാരിക്കാൻ ആരാ? നിന്നോടൊരാളെ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ നിനക്ക് കഴിയില്ലല്ലോ. എൻ്റെ അമ്മ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അമ്മ കഴിക്കാൻ എടുത്തു വെക്കാം. കണ്ടോ കണ്ടോ, കല്യാണക്കാര്യം പറയുമ്പോൾ അവൻ ഒഴിഞ്ഞു മാറുന്ന കണ്ടോ? നീ പോയി അവന് കഴിക്കാൻ എടുക്ക് സുശീലേ, ഗോപാലനും പറഞ്ഞു. കൂട്ടുകാരന് പെണ്ണ് കണ്ട് നടക്കുമ്പോൾ സ്വന്തം കാര്യം മറന്നു പോകാതിരുന്നാൽ കൊള്ളാം. ഷർട്ടിന്റെ ബട്ടൺ അഴിക്കുമ്പോൾ താഴെ നിന്നും കേൾക്കാം അമ്മയുടെ ആവലാതി. അച്ചൂട്ടി. അശ്വ തേറുകണ്ണിട്ട് അവളെ ഒന്ന് നോക്കി. മുഖവും വീർപ്പിച്ച് വെച്ച് പില്ലോ കവർ ഇടുകയാണ്. അച്ചൂട്ടി ഉറങ്ങാൻ പോവാ? അല്ല, ഞാൻ ഇവിടെ നിന്ന് നേരം വെളുപ്പിക്കാൻ പോവാ. ഏട്ടനൊന്ന് പോയേ. പിണങ്ങല്ലേ അച്ചൂട്ടി, അച്ഛൻ നിർബന്ധിച്ചപ്പോൾ ഒന്ന് പോയി കണ്ടു, അത്രയേ ഉള്ളൂ. ഏട്ടന്റെ അച്ചു കാണാതെ ഏട്ടൻ എസ് പറയുമോ? നാളെ തന്നെ മോളെ ഏട്ടൻ കൊണ്ട് കാണിക്കാം. മോൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. എന്താ? എനിക്ക് കാണുകയും വേണ്ട, ഞാൻ വരുന്നുമില്ല. പറഞ്ഞിട്ട് തിരിഞ്ഞു കിടക്കുന്നവളെ നോക്കി അശ്വത്ത് ദീർഘമായൊന്ന് നിശ്വസിച്ചു. ഇതൊരു നടയ്ക്ക് പോകുവേരാ. അശ്വത്ത് പെണ്ണ് കാണാൻ പോയെന്നറിഞ്ഞപ്പോൾ മുതൽ ഇവിടെ ഒരുത്തി നിരാഹാരത്തില. അത്താഴം കഴിക്കുമ്പോൾ സുമിത്ര ഹരിയോട് പറഞ്ഞു, എനിക്കും ഒരു മാറ്റക്കല്യാണത്തിനായിരുന്നു ഹരി ഇഷ്ടം. നീ അച്ചുവിനെ വിവാഹം കഴിക്കുമ്പോൾ അശ്വത്ത് ഹരിതയെ. അമ്മ എന്തൊക്കെയാ പറയുന്നത്? അച്യുത്തിന് അച്ചുവും ഹരിതയും ഹർഷയും ഒക്കെ ഒരുപോലെയാ. വെറുതെ ഓരോന്ന് പറഞ്ഞ് അവളുടെ മനസ്സിൽ ഓരോ ആഗ്രഹങ്ങൾ കയറ്റുന്നത് അമ്മയാ. അച്ചുവിനെ നിന്റെ മനസ്സിലോട്ട് കയറ്റിയത് ഞാനാണല്ലോ, അല്ലേ? ഹരിക്കുത്തരം മുട്ടി. ഹരി കഴിപ്പ് മതിയാക്കി എഴുന്നേറ്റു. ഹരിതയുടെ റൂമിലേക്ക് ചെന്നു. വെറുതെ ബെഡിൽ കിടക്കുകയാണ് ഹരിത. നീ ഉറങ്ങിയോ? ഹരിത പെട്ടെന്ന് എഴുന്നേറ്റു. നിനക്കെന്താ ഒന്നും കഴിക്കാൻ വേണ്ടേ? മുഖം കുനിച്ചു നിന്നതല്ലാതെ ഹരിത മറുപടി പറഞ്ഞില്ല. ദേ നോക്ക്. ഹരി അവളുടെ തോളിൽ പിടിച്ചു താടിത്തുമ്പിൽ പിടിച്ച് ആ മുഖം ഉയർത്തി. ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളൊന്നും മനസ്സിൽ കൊണ്ട് നടക്കണ്ട. ഏട്ടൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ഉവ്വേട്ടാ. ഇനി ഇതിന്റെ പേരിൽ പട്ടിണിയൊന്നും കിടക്കണ്ട കേട്ടോ. പുറത്തേക്കിറങ്ങാൻ നേരം ഹരി അവളെ ഓർമ്മിപ്പിച്ചു. ഇന്ന് ഹരിയേട്ടന്റെ ജന്മദിനമാണ്. കയ്യിലൊരു കവറുമായി കയറി വരുന്ന അച്ചുവിനെ ഹർഷ കണ്ടു. താൻ കണ്ടു എന്ന് മനസ്സിലായപ്പോൾ അച്ചു കവർ പെട്ടെന്ന് പിന്നിലേക്ക് പിടിച്ചു. എന്താണ് രാവിലെ ഈ വഴിയൊക്കെ? ഹർഷ പുരികമുയർത്തി കളിയാക്കി ചോദിച്ചു. വെറുതെ വെറുതെയാണ് കവറിൽ എന്താന്ന് കാണിച്ചേ? ഹർഷ കവർ തട്ടിപ്പറിച്ചു. അത് ഹരിയേട്ടന് രണ്ട് ഷർട്ടാ. ഓ, പിറന്നാൾ സമ്മാനം. പക്ഷെ ഏട്ടൻ ഇവിടെ ഇല്ല. ഇങ്ങ് തന്നേക്കെ, ഞാൻ കൊടുത്തോളാം. എന്നിട്ട് പറഞ്ഞോളാം ഏട്ടന്റെ പാവി വധു തന്നയാന്ന്. ഹർഷയുടെ പറച്ചിലും അച്ചുവിന്റെ നിൽപ്പും ഒക്കെ കണ്ട് സുമിത്രയ്ക്ക് ചിരി വന്നു.
ദേ ഏട്ടൻ. ഹർഷ പറയുമ്പോൾ അച്ചു പിടപ്പോടെ റോഡിലേക്ക് നോക്കി. രണ്ട് കയ്യിലും സാധനവും തൂക്കിപ്പിടിച്ച് അവൻ മുറ്റത്തേക്ക് കയറി വന്നു. സുമിത്ര സാധനങ്ങളും വാങ്ങി അകത്തേക്ക് കയറിപ്പോയി. ദേ ഏട്ടനുള്ള ഗിഫ്റ്റും കൊണ്ട് ആള് രാവിലെ ഹാജർ വച്ചിട്ടുണ്ടേ. അച്ചു കയ്യിലിരുന്ന കവർ ഹരിയുടെ നേരെ നീട്ടി. എന്തിനാ അച്ചു ഇതൊക്കെ? തൻ്റെ എല്ലാ പിറന്നാളിനും അച്ചു കൊണ്ടുതരും. പക്ഷെ തനിക്ക് അവളുടെ ഒരു ജന്മദിനത്തിന് പോലും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് തൻ്റെ സാഹചര്യം. MBA-കാരനായിട്ടും കൂലിപ്പണിക്ക് പോകേണ്ടി വന്നവനാ. ഒരിടത്തും ശരിയായില്ല. വീട്ടിലെ ചിലവ്, ഹർഷയുടെ പഠനം, അച്ഛനുള്ള മരുന്ന് എല്ലാം കൂടെ നല്ലൊരു തുക ചിലവാകും. ഹരിതയുടെ കാര്യം ഓർക്കുമ്പോഴാ പഠിപ്പ് കഴിഞ്ഞിട്ടും കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുക. ഒരാലോചനയും ശരിയാകുന്നില്ല. എല്ലാവർക്കും സ്ത്രീധനമാണ് നോട്ടം. അച്ചു. തിരികെ ഇറങ്ങാൻ നേരം ഹരി അവളുടെ പിന്നാലെ ഇറങ്ങിച്ചെന്നു. നീ നിൽക്കുന്ന ഫിനാൻസിൽ ഇതൊന്ന് പണയം വെച്ച് പണം എടുത്തു തരുമോ? വിരലിൽ കിടന്ന മോതിരം ഊരി അവൻ അവളുടെ മുന്നിലേക്ക് നീട്ടി. ഹർഷയുടെ ഫീസ് അടയ്ക്കണം, ആവശ്യം നടക്കണ്ടേ? ഹരിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. വല്ലായ്മയോടെ വാങ്ങാൻ മടിച്ചു നിൽക്കുന്നവളുടെ കൈ പിടിച്ച് കൈവെള്ളയിലേക്കത് വെച്ച് കൊടുത്തു. ബർത്ത്ഡേ വിഷസ് ഒന്നുമില്ലേ? അവളുടെ വല്ലായ്മയോടെയുള്ള നോട്ടം കണ്ട് ഹരി തിരക്കി. Happy birthday. Thanks. രണ്ട് കണ്ണും ചിമ്മിച്ചിരിച്ചവൻ അകത്തേക്ക് കയറുമ്പോൾ ആ കവർ അവൻ നെഞ്ചോടടക്കി പിടിച്ചിരുന്നു.